ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളിൽ ബംഗ്ലാദേശിന്റെ നിലപാട് എന്ത് എന്ന് വ്യക്തമായി പറയണം എന്നാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി നടത്തിയ ബംഗ്ലാദേശ് സന്ദർശനത്തിലാണ് ഇക്കാര്യം അവിടുത്തെ ഇടക്കാല ഭരണാധികാരിയായ മുഹമ്മദ് യൂനുസിനോട് ആവശ്യപ്പെട്ടത്. രാജ്യത്ത് അക്രമം തുടരുന്നത് മേഖലയിൽ അസ്ഥിരതയുണ്ടാക്കുമെന്നും ബംഗ്ലാദേശ് ക്രിയാത്മക സമീപനം സ്വീകരിക്കണമെന്നുമാണ് ഇന്ത്യയുടെ ആവശ്യം. അതേസമയം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകിയതിൽ ഇന്ത്യയോടുള്ള അതൃപ്തി മുഹമ്മദ് യൂനുസ് വിക്രം മിശ്രിയെ അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടരുത് എന്നും യൂനുസ് പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെയാണ് ബംഗ്ലാദേശിലെ താൽക്കാലിക സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനുസുമായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി കൂടിക്കാഴ്ച നടത്തിയത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായും ആരാധനാലയങ്ങൾക്കെതിരായും നടക്കുന്ന ആക്രമണങ്ങളും സന്യാസിമാർക്കെതിരായിട്ടുള്ള നടപടികളും സംബന്ധിച്ച ഇന്ത്യയുടെ ആശങ്ക വിദേശകാര്യ സെക്രട്ടറി മുഹമ്മദ് യൂനുസിനെ അറിയിച്ചിരുന്നു. പിന്നാലെ സന്ദർശനം പൂർത്തിയാക്കി വിക്രം മിശ്രി ദില്ലിക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് ശരിക്കും പാകിസ്ഥാന്റെ ഭാഗമാണ്. അത് വിഭജിക്കുമ്പോൾ മൂന്നിലൊന്ന് ഹിന്ദുക്കൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ അവിടെ എട്ട് ശതമാനം മാത്രമേ ഹിന്ദുക്കളുള്ളൂ എന്നതാണ്. വളരെ ക്രൂരമായ സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിൽ നിന്ന് ഹിന്ദു അധ്യാപകരായ ആയിരത്തി അഞ്ഞൂറ് പേരെ നിർബന്ധിപ്പിച്ച് രാജിവെപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുവിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ നീക്കത്തെ ചെറുക്കണമെന്നാണ് ഹരീന്ദ്രനാഥ് കർമ്മ ന്യൂസിനോട് പറയുന്നത്. ജോർജ് സോറോസിന്റെ ഫണ്ടാണ് ഇപ്പോഴത്തെ ലഹളയ്ക്ക് കാരണം. ഡൽഹി കേന്ദ്രീകരിച്ച് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും കോൺഗ്രസും നടത്തുന്ന ചില പ്രവർത്തികൾ നമ്മുടെ ഭരണഘടനയ്ക്ക് യോജിച്ചതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. സനാതനധർമ്മത്തെ തകർക്കാനുള്ള ശ്രമമാണ് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു നാശം ഈ ലോകത്തിന് തന്നെ ഒരു വെല്ലുവിളിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിങ്ങൾ ഭരിക്കുന്ന രാജ്യങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. അന്നവും വെള്ളവുമില്ല, പലരും ദുരിതത്തിലാണെന്നും ഹരീന്ദ്രനാഥ് ചൂണ്ടിക്കാണിച്ചു. ജോർജ് സോറോസിനെ അടുത്ത സുഹൃത്ത് എന്ന് വിശേഷിപ്പിച്ച ശരി ശശി തരൂർ എം പി പങ്കുവച്ച പഴയ ട്വീറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ കേന്ദ്രമന്ത്രി കിരൺ റിജിജു. കോൺഗ്രസിന് ജോർജ് സോറോസുമായി അടുത്ത ബന്ധമാണുള്ളതെന്നും ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കാനാവില്ലെന്നും കിരൺ റിജിജു ശശി തരൂരിനെതിരെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കാനോ ഭീഷണിപ്പെടുത്താനോ അവഗണിക്കാനോ കഴിയില്ല. ഇന്ത്യയെ ഒരു ഭിക്ഷാടനത്തിന്റെ കേന്ദ്രമായി കരുതുന്നവരോട് സഹതാപം മാത്രം. കാലം മാറിയെന്നും കിരൺ റിജിജുവിന്റെ പോസ്റ്റിൽ പറയുന്നു. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയാറാം തീയതിയാണ് ജോർജ് സോറോസ് അടുത്ത സുഹൃത്ത് എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് ശശി തരൂര് പങ്കുവച്ചത്. ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തിൽ വിമർശനം കടുക്കുന്നതിനിടയിൽ ബി ജെ പിക്കെതിരായ വിമർശനവുമായി ശശി തരൂരും രംഗത്ത് വന്നിരുന്നു.
ജനാധിപത്യത്തെയും നയതന്ത്ര രംഗത്തെയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നത് എന്നായിരുന്നു ശശി തരൂരിന്റെ ആരോപണം. ബി ജെ പിയുടെ സമീപനം ഇന്ത്യക്ക് നാണക്കേടാണെന്നും വിദേശ സഖ്യ കക്ഷികളുമായി ആരോഗ്യകരമായ ബന്ധം പുലർത്തുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടു എന്നുമായിരുന്നു ശശി തരൂർ ആരോപിച്ചത്. അതിന് പിന്നാലെയാണ് ശശി തരൂരിനെതിരെ കിരൺ റിജിജുവിന്റെ വിമർശനം രൂക്ഷമായി ഉന്നയി ഉന്നയിച്ചു മുന്നോട്ട് വരുന്നത്. ജോർജ് സോറോസിന്റെ ശമ്പളം പറ്റുന്നയാളെ പോലെ ശശി തരൂർ പെരുമാറരുത് എന്ന് കിരൺ റിജിജു പറഞ്ഞു. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ താല്പര്യങ്ങൾക്കുപരി രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്നും കിരൺ റിജിജു പറയുന്നു. വിദേശ ശക്തികളുമായി ചേർന്ന് സ്വന്തം രാജ്യത്തെ നാണം കെടുത്താനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്ന് കിരൺ റിജിജു വ്യക്തമാക്കി. എന്നാൽ ഇംഗ്ല ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢവും അടുത്തതുമാണ് എന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് വ്യക്തമാക്കുന്നു. തിങ്കളാഴ്ച വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിലാണ് മുഹമ്മദ് യൂനുസിന്റെ ഈ പരാമർശം. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് യൂനുസിന്റെ ഈ പരാമർശം വൈറലാകുന്നത്. ധാക്കയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അടുത്തിടെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വീഴ്ച വരുത്തുന്ന കാര്യങ്ങൾ പരിഗണിക്കണമെന്ന് യൂനുസ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ അഭയം പ്രാപിച്ച അവാമി ലീഗ് മേധാവിയും പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനുസ് ആശങ്ക പ്രകടിപ്പിച്ചു. ഞങ്ങളുടെ ആളുകൾ ആശങ്കാകുലരാണെന്നും കാരണം അവർ അവിടെ നിന്ന് നിരവധി പ്രസ്താവനകൾ നടത്തുന്നു, ഇത് സംഘർഷം സൃഷ്ടിക്കുന്നുണ്ടെന്നും യൂനുസ് മിശ്രിയോട് പറഞ്ഞു. മതം, നിറം, വംശം, ലിംഗഭേദം എന്നിവ പരിഗണിക്കാതെ ഓരോ പൗരനെയും സംരക്ഷിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് യൂനുസ് പറഞ്ഞു. ആ അതേ രൂപത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ത്യൻ വിദേശകാര്യ പ്രതിനിധി ചെയ്തത്. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം അടുത്തതും ശക്തവുമാണ് എന്ന് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസ് പറയുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിരവധി കാര്യങ്ങൾ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരാമർശം നടത്തിയതും ഇതിനിടയിൽ തന്നെയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും നല്ല അയൽക്കാരാണെന്നും എന്നാൽ അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഘടകങ്ങളെ തിരിച്ചറിഞ്ഞില്ലാതാക്കണമെന്നുമാണ് യൂനുസ് ഇന്ത്യൻ പ്രതിനിധിയോട് പറഞ്ഞത്. ഓഗസ്റ്റ് എട്ടാം തീയതി യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റതിനു ശേഷം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടത്തുന്ന ആദ്യ ഉന്നതതല നയതന്ത്ര ഇടപെടലാണിപ്പോൾ കഴിഞ്ഞത്. മുഹമ്മദ് യൂനുസിന് പുറമെ ബംഗ്ലാദേശിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് എം ഡി തൗഹീദ് ഹുസൈനുമായും മിശ്രി കൂടിക്കാഴ്ച നടത്തി. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണതിന് പിന്നാലെ രാജ്യത്ത് ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചിരുന്നു. ആക്രമണമുണ്ടായതിന് പിന്നാലെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് അഭയം പ്രാപിച്ചത്. അടുത്തിടെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ ഉണ്ടായ ആക്രമണങ്ങൾക്കെതിരെ ഷെയ്ഖ് ഹസീന നടത്തിയ പരസ്യ പ്രസ്താവനകളിൽ അതൃപ്തി ഉള്ളതായി മുഹമ്മദ് യൂനുസ് വീണ്ടും ഓർമ്മിപ്പിച്ചു. ഷെയ്ഖ് ഹസീന നടത്തുന്ന പ്രസ്താവനകളിൽ ഞങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് ആശങ്കയുള്ളതും അതുകൊണ്ട് തന്നെയാണ്. കാരണം മറ്റൊരു രാജ്യത്താണ് അവർ ഇരിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ. അവർ ബംഗ്ലാദേശിനെയാണ് വിമർശിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇരുന്നിട്ട് ഇന്ത്യയുടെ അഭയം പ്രാപിച്ചിട്ട്. ഇത് പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതിന് മാത്രമേ കാരണമാകൂ എന്നാണ് ഇന്ത്യൻ പ്രതിനിധിയോട് ബംഗ്ലാദേശ് പറഞ്ഞത്. ഇന്ത്യയുമായി എല്ലാ മേഖലയിലും ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞു. മത, ലിംഗ, വംശ ഭേദമന്യേ ഓരോ പൗരനെയും സംരക്ഷിക്കാനും അവരുടെ അവകാശങ്ങൾ ഉറപ്പാക്കാനും ബംഗ്ലാദേശിലെ ഈ സർക്കാർ നിർബന്ധിതരാണ്. ഇതൊരു കുടുംബമാണ്, ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്ന് മുഹമ്മദ് യൂനുസ് വിക്രം മിസ്രി അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരുമായി യോജിച്ച് പ്രവർത്തിക്കാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്നും അതിനായിട്ടുള്ള ശ്രമങ്ങൾ ശ്രമങ്ങൾക്ക് മുൻഗണന നൽകുമെന്നും വിക്രം മിശ്രിയും വ്യക്തമാക്കി. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കുന്നതിനെ അതിനെ സംബന്ധിച്ച് രണ്ടാമതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല എന്നും രണ്ട് രാജ്യങ്ങൾക്കും അത് ഗുണം ചെയ്യുമെന്നാണ് ഈ പരസ്പരമുള്ള കൂടിക്കാഴ്ചയിലൂടെ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അറിയിച്ചത്. ഈ ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. കഴിഞ്ഞ മാസം ബംഗ്ലാദേശ് പൗരന്മാർക്ക് അനുവദിച്ചിരുന്ന വിസകളുടെ എണ്ണം ഇന്ത്യ ഇരട്ടിയാക്കിയിരുന്നു. ബംഗ്ലാദേശിലെ ഏതെങ്കിലും പ്രത്യേക പാർട്ടിയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന രീതിയിൽ പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് വിക്രം മിശ്രി പറഞ്ഞു. മുഹമ്മദ് യൂനുസ് അധികാരമേറ്റ ശേഷം അദ്ദേഹത്തിന് ആശംസകൾ കൈമാറിയ ആദ്യ വിദേശ രാജ്യങ്ങളിൽ ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്ന് വിക്രം മിശ്രി ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരായ യൂനുസിനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇപ്പോഴും ബംഗ്ലാദേശിൽ ശക്തമായ രൂപത്തിലുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഇസ്കാൻ ഇസ്കോൺ കേന്ദ്രമായ നംഹാട്ട സെന്റർ തീയിട്ട് നശിപ്പിച്ചു അക്രമകാരികൾ. രാജ്യത്തിന്റെ തലസ്ഥാനമായ ധാക്കയിലെ ധൂർ ഗ്രാമത്തിലുള്ള ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രവും ശ്രീ ശ്രീ മഹാഭാഗ്യലക്ഷ്മി നാരായണ ക്ഷേത്രവും ഒക്കെ കലാപകാരികൾ തീയിട്ട് നശിപ്പിച്ചതായിട്ടാണ് ഇസ്കോണിന്റെ വക്താവ് രാധാരമൺ ദാസ് അറിയിക്കുന്നത്. ഹരേ കൃഷ്ണ നംഹാട്ട സംഘത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. അക്രമികൾ ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൊളിച്ച ശേഷം ഉള്ളിൽ പെട്രോൾ ഒഴിച്ച് തീയിടുകയായിരുന്നു. ബംഗ്ലാദേശിൽ ഇസ്കോണിനെതിരെ നടക്കുന്ന ആസൂത്രിതമായ ആക്രമണങ്ങളെ കാവൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികാരികളോ പോലീസോ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാണ് രാധാരമൺ ദാസ് ആരോപിക്കുന്നത്. ജാമ്യം നിഷേധിക്കപ്പെട്ട ഹിന്ദു സമുദായ നേതാവായ ചിന്മയ് കൃഷ്ണദാസിന്റെ സുരക്ഷയിലും ഇസ്കോൺ ആശങ്ക പ്രകടിപ്പിച്ചു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ച ഇസ്കോൺ ഇന്ത്യ സന്യാസിമാരോടും വിശ്വാസികളോടും സുരക്ഷയെ കരുതി മതചിഹ്നങ്ങൾ ഉപേക്ഷിക്കാൻ കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നന്ദി.